ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു കൊട്ടവഞ്ചിയിലെ യാത്രയും പിന്നെ ഒരു ഡാം കാണാൻ പോയ കുറച്ച് വിശേഷങ്ങളുമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിലെ ഒരു കൊട്ടവഞ്ചി സവാരിയാണ്. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് കുടിവെള്ളം സപ്ലൈ ഉള്ള കാരണം ഇവിടുന്ന് ഡാമിൽ നിന്നാണ് കുടിവെള്ളം സപ്ലൈ ഉള്ളത്. അത് കാരണം അവർ ബോട്ടിങ് നിർത്തിയിട്ട് ഇപ്പോൾ കൊട്ടവഞ്ചിയാണ് ഇപ്പോൾ അവിടെ സർവീസ് നടത്തണേ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് അവിടെ ഡീസലിൻ്റെ ബോട്ട് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ സോളാറിൻ്റെ ബോട്ട് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അവിടെ എത്രയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയണത്. ഞങ്ങൾ പോയത് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ തൃശ്ശൂർ റൗണ്ടിലോട്ട് കയറുന്ന വഴിയാണിത്. ഇവിടുന്ന് നേരെ നമ്മൾ തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറുന്ന വഴിയാണ് ഈ കാണുന്നത്. അവിടുന്ന് നമ്മൾ ഹൈവേ മറ്റേ പാലക്കാട് മണ്ണുത്തി ഹൈവേയിൽ കയറി അവിടുന്ന് നമ്മൾ പട്ടിക്കാട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുക്കണം. ആ ബ്രിഡ്ജിന് എത്തനാട്ടി മുമ്പ് നമ്മൾ ലെഫ്റ്റ് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം ബ്രിഡ്ജിൽ നിന്ന് നമ്മൾ റൈറ്റ് കയറണം. ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് ബ്രിഡ്ജിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഈ നേരെ പോണത് പിന്നെ പീച്ചി ഡാമിലോട്ടുള്ള വഴിയാണ്. ഇവിടെ നേരെ അങ്ങോട്ട് ഡാമിലോട്ടുള്ള വഴിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പാർക്കിങ്ങൊക്കെ കണ്ടമാനം നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. 20 രൂപ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തു നേരെ ഡാമിലോട്ട് കയറി. ഡാമിൽ വലിയവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് എൻട്രൻസ് ഫീസ്. അവിടെ കയറുന്ന വഴിക്ക് കുറേ ബുഷ് കൊണ്ട് കുറേ ജീവികളുടെ രൂപമൊക്കെ ഇങ്ങനെ വെട്ടിയുണ്ടാക്കി വെച്ചിട്ടുള്ളത് കാണാം. ഒരുപാട് ജീവികളെ രൂപങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞു ഇതാണ് ഡാമിൻ്റെ എൻട്രൻസ്. അവിടെ റൈറ്റ് സൈഡിൽ ഡാമിലെ വെള്ളം കെട്ടി നിൽക്കണ സ്ഥലമാണുള്ളത്. നമുക്ക് നേരെ ഡാമിൻ്റെ മുകളിലൂടെ നടക്കാം. റൈറ്റ് സൈഡിൽ നമുക്കിങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളത് കാണാം. ഒരുപാട് ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഉണ്ട് അവിടെ. പിന്നെ ഡാമിൻ്റെ നേരെ ഇടതുവശത്ത് ഇപ്പം വെള്ളം തുറന്നു വിടാത്തതിനാൽ വെള്ളം പോണതൊന്നും കാണില്ല. പക്ഷേ അടിയിൽ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റും. കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ പറ്റിയ കുറേ പാർക്കും കാര്യങ്ങളും ഇരിക്കാൻ പറ്റിയ കുറച്ച് ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം തുറന്നു വിടാത്ത കാരണം അവിടെ ഡ്രൈ ആയി കിടക്കുകയാണ്. കണ്ടോ, അവിടെ നമുക്ക് ഇരിക്കാനും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് അടിയിലേക്ക് ഇറങ്ങാൻ അപ്പുറത്ത് കൂടെ വഴിയുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും ഡാമിൻ്റെ മുകളിലൂടെ നടന്നു. ഇവിടുന്ന് നമുക്ക് നടന്ന് അപ്പുറത്തെ സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു കഫ്റ്റേരിയയും ഐസ്ക്രീം, ചെറിയ ലഘുഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെയുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമും പരിസരമൊക്കെ നമുക്ക് നല്ല വ്യൂ കാണാൻ പറ്റും. അപ്പം അതിൻ്റെ മുകളിലോട്ട് കയറണമെങ്കിൽ ഒരുപാട് സ്റ്റെപ്പ് കയറണം. നല്ല കുത്തനുള്ള സ്റ്റെപ്പാണ്. അതാണ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ കയറേണ്ട സ്റ്റെപ്പ്, നല്ല ഹൈറ്റിലുള്ളത്. അവിടെ നിന്നുള്ള വ്യൂ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. നമുക്ക് ആ ഡാം മൊത്തം അതിൻ്റെ മുകളിൽ നിന്നാൽ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ ആണ് അതിൻ്റെ മുകളിൽ നിന്ന്. കണ്ട അവിടുത്തെ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളതും എല്ലാം നമുക്ക് അതിൻ്റെ മുകളിൽ നിന്നാൽ കറക്റ്റായിട്ട് കാണാം. ഇതിലാണ് നമുക്ക് ഈ കൊട്ടവഞ്ചിയുടെ സവാരിയൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലും നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നാലും നമുക്ക് ഡാം കറക്റ്റായിട്ട് കാണാം. ഷട്ടറുകൾ തുറന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അവിടെ തന്നെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ നല്ല മരം ഒക്കെ ഉള്ള കാരണം നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതിനെ നേരെ ഇറങ്ങിച്ചെന്നാൽ കുട്ടികളുടെ പാർക്കിലേക്ക് നേരെ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ കളിക്കണ പ്ലേ ഗ്രൗണ്ടും ഒക്കെ ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഇറങ്ങി പോകും തോറും ഓരോ ഏരിയയിൽ കളിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഈ മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് കൊമ്പും ചില്ലൊക്കെ ഉള്ള നല്ല തണലുമുണ്ട്. ഇത് നമ്മൾ ഫോറസ്റ്റിലേക്ക് നടന്ന് കയറിയിട്ട് വേണം നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറാൻ. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട ഒരു ഏരിയയാണിത്. ഈ വഴിയാണ് നമ്മൾ നടന്ന് പോകേണ്ടത് കൊട്ടവഞ്ചിയിൽ കയറണമെങ്കിൽ. അത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥലത്താണുള്ളത്. അവിടെ ഇത് ഫോറസ്റ്റിലേക്ക് കടക്കണതിൻ്റെ എൻട്രൻസ് ഫീസുകളാണ് ഉള്ളത്. അത് ഒരാൾക്ക് 40 രൂപയാണ് വരുന്നത്. അത് നമ്മൾ ഈ ഫീസ് നമ്മളവിടെ അടയ്ക്കണം. കൊട്ടവഞ്ചിയിൽ കയറുമ്പോൾ നമ്മളിത് അടച്ചിട്ട് വേണം കയറാൻ. അതിൻ്റെ കൊട്ടവഞ്ചിയിൽ കയറാൻ വരുന്നത് ഒരു വഞ്ചിക്ക് 400 രൂപയാണ്. 400 രൂപയിൽ 4 ആൾക്ക് കയറാം. അപ്പോൾ 4 ആൾക്ക് പ്ലസ് ഒരാൾക്ക് 40 രൂപ വെച്ചിട്ട് ഈ ഫോറസ്റ്റിൽ കയറുന്നതിൻ്റെ ഫീസും വരും. അങ്ങനെ അവസാനം ഞങ്ങളത് അവിടെ എത്തി. ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ടാവാൻ പോവാണ്. ഓരോരുത്തരായിട്ട് കയറി ഇവിടെ നിന്നാണ് തുടങ്ങണത്.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. 20 മിനിറ്റിനാണ് 400 രൂപ വരണത്. നമുക്ക് ഇത് ചുറ്റും കറങ്ങി കാണാൻ കുറച്ച് സ്പീഡിൽ തന്നെയാണ് അവർ പോണത്. അത് കാരണം 20 മിനിറ്റ് കൊണ്ട് നമ്മൾ കവർ ചെയ്യും ഏരിയകളൊക്കെ. കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്യണൊരു റൈഡായിരുന്നു. പിന്നെ ഇത് തുഴയണ ആൾക്കാരൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരലും ഒക്കെ ഉണ്ടായിരുന്നു. അവർ കറക്റ്റ് ഇവിടെ മൃഗങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. പക്ഷെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാൻ പറ്റും. ഈ കാട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ ഒന്നും കണ്ടില്ല. അത് ചില സമയത്തേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അവർ നമ്മളെ ഒരുപാട് ഉള്ളിലോട്ട് കൊണ്ടുപോകും. 20 മിനിറ്റ് എന്ന് പറഞ്ഞാലും അത്യാവശ്യം സ്പീഡിൽ പോണ കാരണം നമുക്കെല്ലാം കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ ഒരു വട്ടം കറക്കണ ഒരു പരിപാടിയുണ്ട്. കുട്ടികളൊക്കെ ഉള്ള കാരണം ഞാൻ വലിയ സ്പീഡ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവരൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ തിരിച്ച് നമ്മൾ പോയ വഴി തന്നെ അവർ തിരിച്ച് നമ്മളെ വന്ന വഴിയിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ താ ഞങ്ങൾ തിരിച്ച് വീണ്ടും അവിടെ എത്തി. ഇവിടെ ഫോറസ്റ്റിൻ്റെ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ ചെന്നത് ഒരു ഉച്ച സമയമായ കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകളുണ്ടാവുമെന്ന് അവർ പറഞ്ഞിരുന്നു. നല്ല തിരക്കായിരിക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. പിള്ളേരൊക്കെ നല്ല ഹാപ്പിയായിരുന്നു. നല്ലൊരു റൈഡായിരുന്നു. ഇവിടെ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ബോർഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും അത് അനുസരിക്കുക. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോകണം. Okay, bye bye.